കേന്ദ്രമന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത് ബുധനാഴ്ച ശബരിമലയിൽ ദർശനം നടത്തി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഒപ്പമുണ്ടായിരുന്നു. തിരക്ക് കുറവായതിനാൽ പുതിയ രീതിയിൽ ബലിക്കൽപുര വാതിലിലൂടെയാണ് തീർത്ഥാടകരെ കടത്തിവിട്ടത്. ശബരിമല വികസനത്തിന് വിശദമായ പദ്ധതി സമർപ്പിച്ചാൽ പ്രസാദം പദ്ധതിയിൽ ഫണ്ട് അനുവദിക്കാമെന്നും കേന്ദ്ര ടൂറിസം സാംസ്കാരിക വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ശെഖാവത്ത് പറഞ്ഞു. നേരത്തെ നൂറ് കോടി രൂപ കേന്ദ്ര സർക്കാർ ശബരിമലയ്ക്കായി അനുവദിച്ചിരുന്നു. അതിന്റെ പുരോഗതി സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡുമായി ചർച്ച നടത്തിയ ശേഷമാണ് സന്നിധാനത്ത് എത്തിയത്. ഇതിൽ അൻപത്തിയഞ്ച് കോടി രൂപ മാത്രമാണ് ദേവസ്വം ബോർഡ് ചെലവഴിച്ചത്. ഓരോ പദ്ധതിക്കും വിശദമായ പദ്ധതി രേഖ സമർപ്പിക്കണം. അതിനു കഴിയാതെ വന്നതിനാലാണ് തുടർന്നുള്ള പ്രവർത്തനത്തിന് ഫണ്ട് ലഭിക്കാതെ വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
And I prayed the God Ayyappa here to give peace and prosperity to every citizen and give all of us courage so that we can pledge ourselves in better manner to make our country, beloved country, India, develop by twenty forty-seven as envisaged by our Honorable Prime Minister, Mister Modi.
How was the climate, sir?
It was really good. It was a wonderful experience coming here. Uh, and uh, since little rains are also here, so I feel in our, I come from western part of Rajasthan, where rain uh, fall is very little. And it is told in our area, if you go to some temple or some holy place, and if rain occurs, then you must feel that it is sure that your uh, prayers have been accepted by the God. I'm feeling elated, I'm feeling blessed.
Yesterday you went uh,
Not in Trivandrum, but yesterday I was in uh, uh, Trichy and we had darshan at Ranganathaswaram, Ranganath Swami temple. Uh, tomorrow I'm planning to go to uh, Padmanabha Swami Temple in the morning.
പുതിയ ഫണ്ട് ലഭിക്കുവാൻ വിശദമായ പദ്ധതി സംസ്ഥാന സർക്കാർ വഴി സമർപ്പിക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. ശബരിമല സന്നിധാനത്തും മാളികപ്പുറത്തും ദർശനം നടത്തിയ കേന്ദ്രമന്ത്രി ശബരിമല തന്ത്രി, മേൽശാന്തി, കീഴ്ശാന്തി എന്നിവരെയും സന്ദർശിച്ചു. Citi News, Ranni.